അത് മാത്രമാണ് ചെയ്തത്. മോഹൻലാൽ എന്താ ധൈര്യമില്ലേ? എത്ര നന്നായിട്ട് അഭിനയിക്കുന്ന ആളാണ്. ക്യാമറ കണ്ടു കഴിഞ്ഞാൽ ഉടൻ കഥാപാത്രമായി മാറുന്ന മോഹൻലാലിന് അദ്ദേഹം ആങ്കർ ചെയ്യുന്ന റിയാലിറ്റി ഷോ ഇപ്പോൾ ഏഴ് ആറോ ഏഴോ സീസണായി. ഇത്രയും സീസണിൽ വന്നിട്ട് അവരെയൊക്കെ എഡ്യൂക്കേറ്റ് ചെയ്യുന്ന, അവരുടെ മുന്നിലൊക്കെ കൃത്യമായി എന്താണോ കൊടുത്തിരിക്കുന്ന റോൾ അതനുസരിച്ച് കൃത്യമായി സംസാരിക്കുന്ന, നന്നായി സംസാരിക്കാൻ അറിയാവുന്ന മോഹൻലാൽ ഈ പ്രസിഡന്റ് സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് എന്തുകൊണ്ട് റിയാക്ട് ചെയ്തില്ല? അദ്ദേഹം റിയാക്ട് ചെയ്തിട്ട് ഈ സ്ഥാനം ഒഴിഞ്ഞിരുന്നെങ്കിൽ സമൂഹം അദ്ദേഹത്തിനെ കുറച്ചുകൂടി റെസ്പെക്ട് ചെയ്തേരെ എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എന്റെ ടേക്ക്. കാരണം അതും ഞാനും ഒഫനും സുഭദ്രയും തന്നെയാണ്. അഡ്ഹോക് കമ്മിറ്റി എന്ന് പറയുന്നത് വേറെ സംവിധാനമാണെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കേണ്ട. താൽക്കാലിക ഭരണസമിതിയായി വരുന്നതും ഇതേ വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ ഈ പതിനേഴംഗ എക്സിക്യൂട്ടീവ് പ്രസിഡന്റ് ഒക്കെ രാജിവെച്ചു എന്ന് പറയുമ്പോൾ വലിയ എന്തോ സംഭവം നടന്നുവെന്ന് ആരും ധരിക്കേണ്ടതില്ല. അവർ പ്രതികരിക്കാതിരിക്കാൻ ഈ പദവിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ, ഈ പദവിയിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പദവിയിൽ ഇരുന്ന് പ്രതികരിക്കേണ്ടി വരും. അപ്പോൾ അവർ ആ സ്ഥാനത്തില്ല എങ്കിൽ ആരും ചോദ്യം ചോദിക്കാൻ പോകുന്നില്ല. അപ്പോൾ ചോദ്യങ്ങളിൽ നിന്നുള്ള ഒളിച്ചോടലാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ വലിയ രക്തസാക്ഷി പരിവേഷമൊക്കെ ഈ രാജിക്ക് കൊടുത്തുകൊണ്ട് അവരെ അങ്ങനെ വാഴ്ത്തിപ്പാടേണ്ട കാര്യമൊന്നുമില്ല. സ്ഥാനത്തിരുന്ന് ചെയ്യേണ്ട കാര്യം എന്താണോ അത് ചെയ്യാതിരിക്കുകയും ആ സ്ഥാനത്തേക്കൊരു ചോദ്യം വന്നപ്പോൾ ആ ചോദ്യം നേരിടാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾ പിന്നിലത്തെ വാതിൽ കൂടി ഇറങ്ങി അങ്ങ് പോയി. അത്രേ സംഭവിച്ചിട്ടുള്ളൂ. മുന്നിലത്തെ വാതിൽ കൂടി പോലുമല്ല, ആരുടെയും മുന്നിൽ പെടാതെ കൃത്യമായി പിൻവാതിലിലൂടെ ഓടിപ്പോവുകയാണ് ചെയ്തത്. ഈ അമ്മ എന്നാണ് എ എം എം എ എന്ന സംഘടനയെ അതിലുള്ള ആളുകൾ വിളിക്കുന്നത്. പിന്നെ കുറെ ആളുകളും അങ്ങനെയാണ് വിളിക്കുന്നത്. ഞാൻ എന്തായാലും എല്ലാ മക്കളെയും ഒരുപോലെ കാണുന്നുവെന്ന് ബോധ്യപ്പെട്ടിട്ടേ അങ്ങനെ വിളിക്കുന്നുള്ളൂ എന്ന് തീരുമാനിച്ച ആളാണ്. അപ്പോൾ എ എം എം എ എന്ന് പറയുന്ന സംഘടനയ്ക്ക് അമ്മ എന്നാണ് പേരെങ്കിൽ അമ്മയ്ക്കൊരു പ്രശ്നം വരുമ്പോഴത്തേക്കും മക്കളൊക്കെ ഇങ്ങനെ ഓടിപ്പോകാമോ? ആ പ്രശ്നം പരിഹരിക്കണ്ടേ? ആ പ്രശ്നം വന്നപ്പോഴേക്കും അമ്മയുടെ അടുത്തു നിന്ന് എല്ലാവരും താക്കോലിട്ട് പൂട്ടിയിട്ട് ഓടിപ്പോവുകയാണ്.